ഹായ് ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ? ഹലോ ഫ്രണ്ട്സ്, ഒരാൾ ജോയിൻ ആയിട്ടുണ്ട്. ഒരു ഹായ് അയക്കാവോ? നമ്മുടെ അടുത്ത് കുറേ പേര് പറയും ലൈവൊക്കെ വായോ, ഇടയ്ക്ക് നമുക്ക് വാച്ച് അവേഴ്സൊക്കെ കൂടി കിട്ടാനായിട്ട് ലൈവ് ചെയ്യണത് യൂസ്ഫുള്ളാന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവ് വന്നേക്കണത്. ആരെങ്കിലൊക്കെ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരാളുണ്ടായത് പോയിട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് എന്താ പറയുക, സ്റ്റിച്ചിങ് വീഡിയോസ്, അതുപോലെ ഡ്രസ്സിൻ്റെ, പിന്നെ കേക്ക് ബേക്കിംഗ് വീഡിയോസ്, ഇത്രയൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ആക്കിയത്. പിന്നെ കുറേ ഷോർട്ട് വീഡിയോസ് ചെയ്യാറുണ്ട്. കോമഡി വീഡിയോസൊക്കെയാണ് കൂടുതലും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ട്. ലോങ് വീഡിയോസൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഒരു നമ്മുടെ ടൂറിൻ്റെ ട്രിപ്പ് പോയതിൻ്റെ നമ്മൾ ലൈവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ പേര് വീഡിയോ ആയിട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ വാഗമൺ, തേക്കടി, തേനി ഇവിടേക്കാണ് പോയത്. പിന്നെ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ, ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം കുറേ പേര് നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഇട്ടിട്ടുണ്ട്. Hello Amareshwar, hello, hi. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫൈൻ. നമ്മുടെ സബ്സ്ക്രൈബർ ആണോ? യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബർ ആണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളിപ്പോൾ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ട്രിപ്പ് പോയായിരുന്നു, നമ്മളതിന് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അതിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഇച്ചിരി ലെങ്തിയാണ്, എന്നാലും കുറച്ചും കൂടി അതിൽ പ്ലേസസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിൽ ഇപ്പം C3 collections എന്ന് പറയുന്ന ഒരു ഡ്രസ്സിന്റെ പേജുണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് അതിനെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ ലൈവ് വന്നേക്കണത്. നമ്മൾ ഇപ്പോൾ കുറച്ച് ഒരു 1 വീക്കായി നമ്മളിപ്പോൾ ഡ്രസ്സിന്റെ വീഡിയോ ചെയ്തിട്ട്. നമ്മൾക്ക് മെയിനായിട്ട് ഡ്രസ്സിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഈ ഒരു ചാനലിൽ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ കുറേ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ കേക്ക് ബേക്കിങ്, കേക്കിന്റെയൊക്കെ ഇടാറുണ്ട്. അങ്ങനെ അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഡെയിലി എന്ന് പറഞ്ഞാൽ ഡെയിലി ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ ലോങ് വീഡിയോസ് ഒരു വീക്കിലി ഒരു 3 വീഡിയോസ് എങ്കിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. ഡ്രസ്സിന്റെയാണ് മെയിനായിട്ട്. കൃഷ്ണൻ ഹായ്. പിന്നെ നമ്മുടെ ഇപ്പം ലൈവിൽ വന്നേണവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മൾക്ക് കുറേ പേര് പറയാറുണ്ട് ലൈവിൽ വായോ, ഇപ്പോൾ വാച്ച് അവേഴ്സ് ഇപ്പോൾ കൂടാനായിട്ട് ലൈവിൽ വരണത് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് ലൈവിൽ വരാറ്. തേജ്പട്ടാൽ നമ്മൾ സ്ഥലം പറഞ്ഞത് അങ്കമാലിയാണ്, കേട്ടിട്ടുണ്ടോ? അങ്കമാലി കറുകുറ്റി. വീഡിയോ ലൈക്ക് ചെയ്യണേ. ഇപ്പം ഇതിലൊരു 41 പേര് ജോയിൻ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനലിലുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സ്റ്റേറ്റ് കേരളയാണ്. OP gamer Abdul Rasheed hi. ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഹൈദരാബാദ്, ഓക്കെ. നമ്മുടെ സബ്സ്ക്രൈബർ ആണോ? സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇടാറുണ്ട്. 18 പേര് ജോയിൻ ആയിട്ടുണ്ട്. ആകെ 2 പേര് ലൈക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ലഞ്ച് കഴിച്ചിട്ടില്ല. ഓക്കെ, 3 ലൈക്ക് ആയിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മുടെ വീഡിയോസൊക്കെ കാണണം. ഇപ്പോൾ റീസെന്റ്ലി നമ്മൾ ഒരു ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ നമ്മളതിന് ലൈവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറേ പേര് അതിന്റെ ലോങ് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. Smile please ma'am. Okay, smile ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എന്തായാലും കാണണേ. കുറേ പേർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ വാഗമണൊക്കെ പോവാത്തവർക്ക് വാഗമൺ, തേക്കടി, തേനി, പിന്നെ അതിന്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ കുറച്ച് പ്ലേസസിന്റെ ഒക്കെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുന്തിരിപ്പാടത്തിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കാണണം. നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ, റീസെന്റ്ലി അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ പറ്റാവുന്നവർ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഫേവറേറ്റ് ആക്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ദിലീപിന് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ദിലീപിന് ഇഷ്ടക്കുറവൊന്നുമില്ല. നമ്മൾ ഡ്രസ്സിന്റെ ഒരു ഓൺലൈൻ ബൊട്ടീക്ക് ഉണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. പിന്നെന്താ, നമ്മൾ എപ്പോഴും ഓരോ വെറൈറ്റി മോഡൽസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പം വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഡ്രസ്സിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഡ്രസ്സ് തന്നെ ഇപ്പം ലൈവിൽ നമ്മളിപ്പോൾ ഫോട്ടോ എടുക്കണതിലും അതായത് വീഡിയോ ചെയ്യണതിലും നമുക്ക് ഡയറക്റ്റ് ലൈവിൽ വരുമ്പോൾ അതിന്റെ കറക്റ്റ് എക്സാക്ട് കളർ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ചില സമയത്തൊക്കെ ഫ്രീ ആകുമ്പോൾ ഞാനത് ലൈവ് ഇടാറുണ്ട്. My favourite actress Prabhas. Okay, നമ്മുടെ ചാനൽ കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ? 6 പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ ബൊട്ടീക്ക് കുറച്ചും കൂടി ഒന്ന് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ വീഡിയോ എന്തായാലും ഇടും കേട്ടോ. നമ്മുടെ ഓൺലൈൻ ബൊട്ടീക്ക് ഉണ്ട്. അപ്പം അതിന് നമ്മൾ കുർത്തീസ്, അതുപോലെ തന്നെ സാരീസ്, എല്ലാ കളക്ഷൻസും ഉണ്ട്. അപ്പം അതിന്റെ നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് സെറ്റായി കഴിയുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ഇടുന്നതായിരിക്കും നമ്മുടെ ഓൺലൈൻ ബൊട്ടീക്കിന്റെ. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഇത്ര. ഇപ്പം നമുക്കൊരു 8000, ഇപ്പം 9000 സബ്സ്ക്രൈബേഴ്സിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പം അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാരണമാണ്. നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഇപ്പം ലോങ് വീഡിയോസിനൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് വ്യൂസൊക്കെ കുറവാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പിന്നെ നമ്മൾ ലൈവിൽ വരുമ്പോഴാണെങ്കിലും മാക്സിമം നല്ല രീതിയിൽ നമ്മളുടെ അടുത്ത് കമൻ്റൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈവിൽ വരണുള്ളൂ. Thank you, thank you. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ്, ഇപ്പം നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്തവർ തന്നെ നമ്മൾ അനസ് അനു ഹായ്. നമ്മുടെ ലൈവിൽ വന്നേണവർ തന്നെ നമ്മുടെ ഇതിൽ സബ്സ്ക്രൈബർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്കങ്ങനെ വലിയ ഹെയറൊന്നുമില്ല, ആകെ ഇത്രേ ഹെയറുള്ളൂ. അനസ് അനു, പ്ലേസ് വരുന്നത് അങ്കമാലി. അനസ് അനു ഇതിനു മുൻപ് നമ്മുടെ കൂടെ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ. പ്ലേസ് വന്നത് അങ്കമാലിയാണ്. നമ്മളുടെ ഒരു ചെറിയൊരു ഗ്രാമമാണ്, അതിൻ്റെ ഉള്ളിലുള്ള കറുകുറ്റി എന്ന് പറയും. ഞാനിപ്പോൾ ആക്ച്വലി ഹെയർ ക്ലിപ്സ് ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് മുടി അഴിച്ചിട്ടിട്ടേ ഉള്ളൂ. എനിക്ക് ഓർമ്മയില്ല. ആ, ഓക്കെ ഓക്കെ. നമുക്കൊരു ഓൺലൈൻ ബൊട്ടീക്ക് ഉണ്ട് ഡ്രസ്സിൻ്റെ. അപ്പോൾ അതിലാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത്. ഇപ്പം ഈ ഒരു ചാനലിലും നമ്മളതാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ലൈവ് വന്നത്. നമുക്കൊരു ഓൺലൈൻ ഡ്രസ്സ് ബൊട്ടീക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. കുർത്തീസ്, അതുപോലെ മെറ്റീരിയൽസ്, ചുരിദാറുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ലേഡീസ് ഓൺലി ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. നമ്മൾ ഡെയിലി ഡെയിലി ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ വീക്കിലി നമ്മൾ ഒരു 3 വീഡിയോസൊക്കെ വെച്ചിട്ടാണെങ്കിലും ഡ്രസ്സിൻ്റെ ഇടാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ അങ്ങനെയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏതെങ്കിലുമൊക്കെ കുർത്തീസൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ നമ്മുടെ അടുത്ത് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാം. ചിലതിലൊക്കെ സൈസ് കട്ട് ഓഫ് ആയിരിക്കും. അതുപോലെ നമുക്ക് കേക്കിൻ്റെയും കൂടി നമ്മൾ ഹോം മെയ്ഡ് കേക്ക്സ് ചെയ്യാറുണ്ട്. കേക്കിൻ്റെ വീഡിയോസ് നമ്മൾ ചാനലിൽ ഇൻക്ലൂഡ് ആക്കാറുണ്ട്. നമ്മുടെ ചാനലിൻ്റെ, അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് വന്നത്, യൂട്യൂബ് ചാനലിൻ്റെ പേര് C3 world എന്നാണ്. നമ്മുടെ ഡ്രസ് കളക്ഷൻ്റെ പേര് C3 collections എന്നാണ്. അതുപോലെ നമ്മുടെ കേക്കിന് നമ്മൾ നെയിം ഇട്ടേക്കുന്നത് C3 cake at home എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്യണത്.
അനസ് അനു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. തേജ് പട്ടേൽ ആളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു 9,000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഷോർട്ട് വീഡിയോസിലാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ടിങ് വരുന്നത്. നമുക്കിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി വരാറുണ്ട്. പക്ഷേ നമുക്ക് ലോങ് വീഡിയോസിലൊക്കെ വ്യൂസ് കുറവാണ്. നമ്മൾ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ റീസെൻ്റ്ലി ഒരു ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് ഒരു ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബോറൊക്കെ അടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഉറപ്പായിട്ട് ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇത്ര നേരം ഉണ്ടായിരുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം. പിന്നെ ഇപ്പം ലൈവിൽ വന്നേണതിൽ നമുക്കിപ്പോൾ തുടങ്ങിയപ്പോൾ ഒരു 45 പേരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആകെ 3 പേരായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു ടൈമിൽ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഉറപ്പായിട്ടും. അനസനു ചേച്ചി എപ്പോഴെങ്കിലും ട്യൂഷൻ എടുത്തിട്ടുണ്ടോ? ഉവ്വ് ഉവ്വ്, ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. ഞാൻ മാരേജിനൊക്കെ മുൻപ് ഒരു 30 പിള്ളേരെയൊക്കെ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. ഇപ്പം ടൈമില്ലാത്ത കാരണം. എന്താണ് അനസ് ട്യൂഷൻ എടുത്തിട്ടുണ്ടോ? ചോദിക്കാൻ കാരണം എന്താ ട്യൂഷൻ എടുത്തിട്ടുണ്ടോന്ന്? എവിടെയാണ് അനസിന്റെ പ്ലേസ് വരണത്? അനസ് അനു, അനു എന്നാണോ പേര്? വീട്ടിൽ പപ്പ, മമ്മി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ 2 കുട്ടികൾ. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇതന്നും പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. അനസിന്റെ പ്ലേസ് എവിടെയാ വരണത്? ട്യൂഷൻ എടുക്കണുണ്ടോ? എന്താ ട്യൂഷൻ്റെ കാര്യം ചോദിക്കാൻ കാരണം? ഞാൻ ട്യൂഷൻ എടുത്തിട്ടുണ്ട്, ഒരു 5-8 കൊല്ലം എടുത്തിട്ടുണ്ട്. കോഴിക്കോട്. ആ ഓക്കെ. അനസ് ട്യൂഷൻ എടുത്തിട്ടുണ്ടോ? എന്താണ് ചെയ്യണത്? പഠിക്കുവാണോ വർക്ക് ചെയ്യാണോ?
അനസ് പോയോ? വർക്ക് ചെയ്യാണോ അതോ പഠിക്കുവാണോ? പോയിട്ടുണ്ട്. എൻ്റെ അടുത്ത് ട്യൂഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം വർക്കാണ്. ഓക്കെ, എവിടെയാണ് വർക്ക് ചെയ്യണത്? എന്തായിട്ടാണ് വർക്ക് ചെയ്യണത്? ഇപ്പോൾ ഓഫീസിലാണോ? അനസ് മാത്രം നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കണുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും പോയെന്ന് തോന്നുന്നു. തേജ് പട്ടേൽ പോയോ? പാക്കിങ്ങിലാണ്. Okay okay. ഇപ്പം ഓഫീസിലാണോ? ലഞ്ച് ടൈം ആയിരിക്കും അല്ലേ? ഇപ്പം എത്ര മണിയായി? 12:44. ലഞ്ച് ടൈമാണ്. ലഞ്ച് കഴിച്ചോ? വിശേഷങ്ങളൊക്കെ നല്ല രീതിയിൽ പോണു. നമുക്കൊരു ഓൺലൈൻ ബൊട്ടീക്ക് ഉണ്ട്. അപ്പം ഇപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മുടെ ഒരു ഡ്രസ് ബൊട്ടീക്കിൻ്റെ വീഡിയോസൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ. ഇല്ല, കഴിച്ചിട്ടില്ല, കഴിക്കണം. വേറെന്തുണ്ട് വിശേഷം? അപ്പം എല്ലാവരും പോയി എന്ന് തോന്നുന്നു. ഇപ്പം 0 മെമ്പേഴ്സ് ഉള്ളൂ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പം എന്തായാലും ഇനി നെക്സ്റ്റ് ഒരു ലൈവിൽ കാണാം. അപ്പം നമ്മുടെ ലൈവിൽ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. അപ്പം എന്തായാലും നെക്സ്റ്റ് ടൈം കാണാം. അപ്പം അടുത്ത നമ്മുടെ ഇന്ന് ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കുന്ന വീഡിയോസൊക്കെ കണ്ടേ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ ട്രിപ്പ് പോയതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമ്മുടെ ലൈവിൽ ഇപ്പോൾ ജോയിൻ ചെയ്ത എല്ലാവർക്കും തന്നെ നന്ദി. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പിന്നെ ഒരിക്കൽ എന്തായാലും, പിന്നെ ഒരിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് തന്നെ എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഉറപ്പായിട്ട് ലൈവ് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.